Hello, welcome to my channel. അതെ, ജീവിതം മുൻകൂട്ടി പറയാനാവാത്തതാണ്. നമ്മളെല്ലാ കാര്യവും പ്ലാൻ ചെയ്ത പോലെ നടക്കണമെന്നില്ല. അവരവരുടെ ജീവിതം തന്നെ നോക്കിയാൽ മതി. എന്നാലും ഒരു വിഷയം അല്ലെങ്കിൽ വിഷമം വരുമ്പോൾ മാത്രമേ നമ്മളൊന്ന് നിർത്തി ചിന്തിക്കുകയുള്ളൂ. അതിൽ ചിലർ സെൽഫിഷ് ആവാറുമുണ്ട്. മനുഷ്യർ പലവിധമല്ലേ? ചിലർ ചതിക്കും, ചിലർ ചിലരെ കൊലപ്പെടുത്തുന്നു, അങ്ങനെ എത്രയെത്ര. അതൊന്നും ഒരു ശാശ്വത പരിഹാരമല്ല. അഹമ്മദാബാദിൽ നടന്ന പ്ലെയിൻ ക്രാഷിൽ എത്ര ജീവിതങ്ങളാണ് മണ്ണിൽ അലിഞ്ഞു ചേർന്നത്. തിരികെ കാണാം എന്ന ഒറ്റ ഉറപ്പിൽ അല്ലെങ്കിൽ പുതുജീവിതം മുന്നിൽ കണ്ട എത്ര പേർ. നവവധു തൻ്റെ വരനെ കാണാനുള്ള യാത്രയിൽ അതേപോലെ തന്നെ ജീവിത സാഹചര്യങ്ങൾ ഒന്ന് ഉറപ്പാക്കാൻ വേണ്ടി കുറേ പേർ, അങ്ങനെ നിരവധി. എന്ത് കാരണമായാലും വിട്ടുപോയതൊന്നും തിരികെ വരില്ല. ഒരിക്കലും ഉണങ്ങാത്ത മുറിവ് എന്നും ബാക്കി വച്ചിട്ട്. പൊലിഞ്ഞ ജീവൻ്റെ ആത്മാക്കൾക്ക് ശാന്തി നൽകണേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അമ്മ, അച്ഛൻ, മക്കൾ, ഭർത്താവ്, ഭാര്യ, എല്ലാവർക്കും അവരുടെ ജീവൻ വെടിഞ്ഞ ഉറ്റവർക്ക് വേണ്ടി സ്വധൈര്യം മുന്നേറിയാലേ ജീവിതനൗക മുന്നേറാൻ കഴിയുകയുള്ളൂ. എപ്പോഴും സ്വന്തം തകർച്ചയിൽ മാത്രം ചിന്തിക്കാതെ മനുഷ്യനെ മനസ്സിലാക്കി ജീവിക്കാൻ ഓരോ ഉദാഹരണവും ദൈവം മുന്നിൽ കാണിക്കും. ഉള്ളിൽ തട്ടിയ വേദന സ്വയമേ മാത്രമേ തരണം ചെയ്യാൻ കഴിയുകയുള്ളൂ. വളരെ പ്രയാസമാണ്. എന്നാലും മനസ്സിന് എല്ലാവിധ ധൈര്യവും നൽകാൻ ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. ജീവിതം ഒന്നേ ഉള്ളൂ, അത് മുൻകൂട്ടി പറയാനാവാത്തതാണ്. അതായത് lifeisunpredictable.